ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. മൂന്ന് സിനിമകളുടെ കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആടുജീവിതത്തിൻ്റെ 29-ാം ദിവസത്തെ കളക്ഷനും ആവേശം വർഷങ്ങൾക്ക് ശേഷം സിനിമകളുടെ 15-ാം ദിവസത്തെ കളക്ഷനും ആണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒപ്പം അതിൻ്റെ വേൾഡ് വൈഡ് കളക്ഷനും കേരള കളക്ഷനും. അപ്പോൾ അതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആടുജീവിതം 29-ാം ദിനത്തിൽ നേടിയിരിക്കുന്നത് ഏകദേശം 35 ലക്ഷം രൂപയോളമാണ്. അതായത് ഫൈനൽ ഗ്രോസ് കളക്ഷൻ വരുന്നത് ഏകദേശം 50 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും. ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് 76 കോടി നേടിയതായി ഒഫീഷ്യൽ ആയിട്ട് അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നു. മൂന്നേ മൂന്ന് സിനിമകളാണ് 75 കോടിക്ക് മുകളിൽ ഉള്ള കളക്ഷൻ നേടിയിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമാണ്. അങ്ങനെ കേരള കളക്ഷൻ ആ റെക്കോർഡിലേക്ക് എത്തിയിരിക്കുന്നു. വേൾഡ് വൈഡായിട്ട് ഈ ഒരു സിനിമ 160 കോടിയിലേക്ക് ടച്ച് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തുടർച്ചയായി എല്ലാ ദിവസങ്ങളിലും സിനിമയ്ക്ക് മികച്ച പ്രതികരണം തന്നെയാണ് ജനങ്ങൾ നൽകുന്നത്. ഇനിയും ആ വർഷങ്ങൾക്ക് ശേഷമെന്ന പ്രണവ് മോഹൻലാൽ ചിത്രത്തിലേക്ക് കടക്കുകയാണെങ്കിൽ സിനിമയുടെ 15-ാം ദിനമാണ് ഇന്ന്. തുടക്കം ഗംഭീരമായിരുന്നെങ്കിൽ ഇപ്പോൾ ചെറിയ പതർച്ച കാണുന്നുവെങ്കിലും സ്വാഭാവികമായിട്ടുള്ള ആ ഒരു പതർച്ച എന്നല്ലാതെ അതിനെ കൂടുതൽ വിശേഷിപ്പിക്കാനില്ല. പക്ഷേ നല്ല കളക്ഷൻ തന്നെയാണ്. 70 കോടിയോളമാണ് സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടിയിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് 35 കോടിക്ക് മുകളിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു എന്നുള്ളതുമാണ്. ഇനി 15-ാം ദിവസത്തെ കളക്ഷൻ നോക്കുമ്പോൾ 780ഓളം ഷോകൾ വരുമ്പോൾ ഇന്ന് ലഭിച്ചിരിക്കുന്നത് 75 ലക്ഷത്തോളം രൂപയാണ്. അതായത് 1.25 ലക്ഷം രൂപ, 1.25 കോടി രൂപയ്ക്ക് മുകളിലാണ് ഈ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത്. വലിയ താരനിരയോടുകൂടി വന്ന ഈ ഒരു സിനിമ എല്ലാവരുടെയും ഒരു ഇഷ്ട സിനിമയായി മാറുകയും പ്രതീക്ഷിച്ച ഒരു വിജയം തന്നെയാണ് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ആവേശമാണ് മൂന്നാമതായി നിൽക്കുന്ന സിനിമ. അത് നമ്പർ 1 പൊസിഷനിലാണ് നിൽക്കുന്നതെങ്കിലും നമുക്കൊരു കാര്യം പറയാം, 15-ാം ദിവസവും മിന്നിക്കുന്ന പ്രകടനമാണ് സിനിമ കാഴ്ചവെക്കുന്നത്. ഇതിനോടകം തന്നെ 13 ദിവസം കൊണ്ട് സിനിമ 100 കോടി ക്ലബിൽ കയറി ഇപ്പോൾ 120 കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. വരും ദിവസങ്ങളിൽ സിനിമ 200 കോടിയിലേക്ക് കയറുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. ഗംഭീരമായിട്ടുള്ള കളക്ഷൻ. ഇന്ന് 15-ാം ദിവസം നോക്കുമ്പോൾ 1000-നടുത്ത് ഷോകൾ, അതായത് 922ഓളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 2 കോടി 13 ലക്ഷത്തോളം രൂപയാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് ഇന്ന് 2 കോടി 80 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അതായത് തുടർച്ചയായി എല്ലാ ദിവസങ്ങളിലും കേരള കളക്ഷൻ 50 കോടിയും കഴിഞ്ഞ് സിനിമ കുതിച്ച് പായുന്നു എന്ന് പറയാം. വേൾഡ് വൈഡായിട്ട് സിനിമ 120 കോടിയിലേക്ക് ടച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you bros.